കോവിഡിൽ വിറങ്ങലിച്ചു നിന്നൊരു കാലത്തും അതിനു മുൻപും കാലം പതിയെ മാറിത്തുടങ്ങുന്ന ഇന്നാളിലും മാറ്റങ്ങളേതുമില്ലാതെ തെല്ലും കുലുങ്ങാതെ കൊച്ചിയുടെ വിശപ്പിനെ ഊട്ടിയത്, അത്താഴപ്പട്ടിണിയില്ലാതെ കാത്തത് ഒരു സാധാരണ പള്ളുരുത്തിക്കാരൻ ഓട്ടോ ഡ്രൈവറാണ്. പൊതുജനത്തിന് അദ്ദേഹത്തെ പരിചയമുണ്ടാവില്ലായിരിക്കാം. പക്ഷേ തെരുവിലിരുന്ന് രാവെളുപ്പിക്കുന്നവർ, അടുപ്പ് പുകയാത്ത കൂരകളുള്ളവർ, കോവിഡ് കാരണം അന്നം മുട്ടിയവർ, കോവിഡും ക്വാറന്റൈനുമായി കഴിയുന്നവർ, അലഞ്ഞുതിരിയുന്നവർ, ഇവരൊക്കെയും പറയും ജൂഡ്സൺ ആരാണെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ആണ് ഞാൻ ഒരു കുഷ്ഠരോഗ ആശുപത്രിയിൽ ജോലിക്ക് കയറുന്നത്. ഞാനവിടെ ഡ്രൈവറായിട്ടാണ് ജോലിക്ക് കയറിയെങ്കിലും അവിടെ അസുഖമായി കിടക്കുന്ന, കുഷ്ഠരോഗമായി കിടക്കുന്നവരെ ഷേവ് ചെയ്യലും മുടിവെട്ടലും അതുപോലെ തന്നെ അവരൊക്കെ വയറ്റിൽ നിന്ന് പോയാലും അതൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു അവസരം എനിക്ക് കിട്ടി. ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ എനിക്കത് ചെയ്യുവാൻ സാധിച്ചു. അന്ന് തുടങ്ങിയതാണ് ഈ രോഗികളെ കുളിപ്പിക്കുന്നതിനുള്ള, വഴിയിൽ അലഞ്ഞു കിടക്കുന്നവരെ സംരക്ഷിക്കണം എന്നുള്ള ആഗ്രഹവും ഒക്കെയായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൾട്ടസിലെ ഒരു കുഷ്ഠരോഗി, അയാൾ കൾട്ടസിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. പിറ്റേ ദിവസം ഞാൻ അമരാവതി പള്ളിയുടെ അടുക്കൽ ചെന്നപ്പോഴാണ് പുള്ളി കരയുന്നതാണ് കണ്ടത്. അപ്പോൾ ഏതാണ്ട് വൈകിട്ട് മൂന്ന് മണിയായി. അപ്പോൾ ഞാൻ ജോണിയേട്ടനോട് ചോദിച്ചു, എന്താണ് ജോണിയേട്ടാ കരയുന്നത്? അത് ഇന്നലെ കൾട്ടസിൽ നിന്ന് ഇത്തിരി വെള്ളം കുടിച്ചതാണ്, ആ ചായ കുടിച്ചിട്ട് ഇതുവരെയും എനിക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പൈസയുമായിട്ട് ആ കടയിൽ ചെന്നപ്പോൾ അവർ ഭക്ഷണം തരുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ ഒരു പൊതി ചോറ് വാങ്ങി ആ ഒരു ജോണിയേട്ടന് കൊടുത്തുകൊണ്ടാണ് ഈ പൊതിച്ചോറിൻ്റെ സംരംഭം ആരംഭിക്കുന്നത്. അങ്ങനെ ആ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ഡിസംബർ ആയപ്പോഴേക്കും അറുപത്തഞ്ച് വിശക്കുന്നവർക്ക് നമുക്ക് ഭക്ഷണം എത്തിക്കാൻ സാധിച്ചു. പിറ്റേ വർഷം അതുപോലെ തന്നെ ഓരോ ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വന്നു. അങ്ങനെ ആണ് നമ്മൾ ഈ ഒരു ആയിരത്തിൽ മേലെ ആയിരത്തി അഞ്ഞൂറിൽ മേലെ ആൾക്കാർക്ക് ഭക്ഷണം പൊതിച്ചോറായിട്ട് കൊടുക്കാൻ സാധിച്ചു. ഇപ്പോൾ നമുക്ക് രണ്ട് ചാക്ക് അരി ഉച്ചക്കിടാം. ഇട്ടിട്ട് ഒരു എൺ തൊള്ളായിരം ആയിരം പൊതിയോളം നമ്മൾ പൊതിയും. അതുപോലെ തന്നെ ഉച്ച അത്താഴം കൊടുക്കലുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. പിന്നെ വഴിയിൽ അലഞ്ഞു നടക്കുന്നവർക്കൊക്കെയാണ് അത് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ക്യാൻസർ, കിഡ്നി രോഗം അങ്ങനെയുള്ളവർക്ക് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പത്തരയാകുമ്പോൾ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങും, പാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ പല ടൂ വീലറിലായിട്ട് ഭക്ഷണം പോയിക്കൊണ്ടിരിക്കും. എന്നാൽ മാത്രമേ നമുക്ക് ഉച്ചഭക്ഷണം ഉച്ചക്ക് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അവരുടെ വിശപ്പിൻ്റെ സമയത്ത് തന്നെ നമുക്ക് ഭക്ഷണം എത്തിക്കണം. അതിനുശേഷം നമ്മൾ ഉച്ച കഴിഞ്ഞുള്ള ടൈമിന് നാളത്തേക്കുള്ള പച്ചക്കറിയോ മറ്റ് സാധനങ്ങളോ അന്വേഷിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ ആരെങ്കിലും കണ്ടെത്തി നാളത്തേക്കുള്ള അരിയും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും.
ദിവസവും കണി കണ്ടുണരുമ്പോൾ ഇനി ഇന്നെങ്ങനെ ജീവിതം കഴിച്ചുകൂട്ടുമെന്ന ചിന്തയിൽ ആധി പെരുക്കുമ്പോൾ കയ്യിലൊരു ചൂട് പൊതിക്കെട്ടുമായി അയാൾ പടിക്കലെത്തും. മാലാഖയാണ് അയാൾ. വേറൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ചില ജീവിതങ്ങൾക്ക് ദൈവമാണ് അയാൾ. എന്നാൽ അയാൾക്ക് അയാൾ വെറുമൊരു സാധാരണ മനുഷ്യൻ മാത്രം. തൻ്റെ പതിവ് ദിനചര്യകളിലൊന്നനുഷ്ഠിക്കുന്ന ലാഘവത്തോടെ ഒരു തരി തലക്കനമില്ലാതെ കടമ നിർവഹിക്കുന്ന ദാസൻ മാത്രമാണെന്ന ലളിത ചിന്തയോടെ ഒരു സ്കൂട്ടറിൽ അയാൾ ഓടി നടക്കുന്നു. എന്നാൽ അയാൾ കാരണം കൊച്ചിയുടെ ഹൃദയത്തിൽ ഉയർന്നു വന്നത് മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബൃഹത് സംരംഭമാണ്. ആയിരത്തി ഇരുന്നൂറോളം പേരെ ദിനവും ഊട്ടുന്ന മുപ്പതോളം ഊട്ടുശാലകളും മുന്നൂറോളം പ്രവർത്തകരുമുള്ള സെഹിയോൻ പ്രേഷിത സംഘമെന്ന മഹാ ഊട്ടുശാല. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഓട്ടോ ഡ്രൈവർ മാത്രമായിരുന്ന താൻ എങ്ങനെ തെരുവിലലയുന്നവരെ ഊട്ടുവാൻ ആരംഭിച്ചു എന്ന കഥ ഓർത്തെടുക്കുന്നവരിൽ ഇന്നത്തെ സെഹിയോൻ പ്രേഷിത സമൂഹം മാനേജിംഗ് ട്രസ്റ്റ് കൂടിയായ യുവ ഡോക്ടർ dr.arun oommen എന്ന ന്യൂറോ സർജനുമുണ്ട്.
സെഹിയോൻ preshitha sangam തുടങ്ങിയത് ശ്രീ എം എക്സ് ജൂഡ്സണാണ്. വളരെ ജെന്യൂനായിട്ടുള്ളൊരു ഓർഗനൈസേഷനാണ്. ഒരിക്കലും kochi ഭാഗത്തെങ്കിലും ആർക്കും വിശപ്പ് അനുഭവപ്പെടില്ല, അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം വേണമെങ്കിൽ ജൂഡ്സൺ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ജൂഡ്സണിനോട് തന്നെ ഭക്ഷണം അവിടെ എത്തിക്കുക. അങ്ങനത്തെ ഒരു വളരെ മഹത്വമുള്ള ഒരു സംഘടനയാണ്. ഈ ഭക്ഷണം കൊടുക്കുന്നത് കൂടാതെ തന്നെ വേറെ പല പ്രവർത്തനങ്ങളും ഈ സെഹിയോൻ പ്രേക്ഷിത സംഘത്തിനുണ്ട്. അതിലൊന്നാണ് mobile bath programme. Mobile bath എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയോരങ്ങളിൽ മാനസിക പ്രശ്നങ്ങളുള്ള ആൾക്കാരിങ്ങനെ നടക്കുമ്പോൾ മുടി വെട്ടി താടിയൊക്കെ ഷേവ് ചെയ്ത് അവർ വൃത്തിക്ക് കുളിപ്പിച്ച് അതിനുശേഷം പുതുവസ്ത്രം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വിടുന്ന ഒരു പ്രോഗ്രാമാണ് മൊബൈൽ ബാത്ത്.
അവനവന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കും സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനുള്ള വ്യഗ്രതകളിലും ലോകമോടുമ്പോൾ അപരന്റെ വിശപ്പിനെ കൂടി കാണാനും അവന്റെ നോവിന് കാവലിരിക്കാനും മനസ്സുള്ള ഇങ്ങനെ ചില മനുഷ്യർ കൂടിയുള്ളതുകൊണ്ടാണ് ഈ ഭൂമി ഇന്നും സുന്ദരമായിരിക്കുന്നത്. ദൈവത്തിന്റെ കണ്ണും കാതും ആർദ്രതയുള്ള ഹൃദയവുമുള്ള ചില മനുഷ്യർ ഈ ഭൂമിയെ സ്വർഗമാക്കുന്നു. ദൈവത്തിന്റെ കയ്യൊപ്പ് പേറുന്ന ചില മാലാഖ ജന്മങ്ങൾ നമുക്കിടയിൽ ഇവരും.